കോതമംഗലം മാർ ബേസിൽ ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റ് പുനരാരംഭിക്കുന്നു. തിങ്കളാഴ്ച മുതൽ മാർബേസിൽ സ്കൂൾ ഗ്രൗണ്ടിലാണ് ടൂർണമെന്റ് നടത്തുന്നത്. കേരളത്തിലെ പ്രമുഖ സ്കൂൾ ടീമുകൾ പങ്കെടുക്കും. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ടൂർണമെന്റാണിത്.
കോതമംഗലത്തിന്റെ ഫുട്ബോൾ ചരിത്രത്തിൽ നിർണായക പങ്കാളിത്തമാണ് ബേസിൽ ട്രോഫി ടൂർണമെന്റിനുള്ളത്. മാർബേസിൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടക്കം കുറിച്ച ടൂർണമെന്റ് ഏതാനും വർഷങ്ങളായി മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഈ വർഷം 12 സ്കൂൾ ടീമുകളെ പങ്കെടുപ്പിച്ചാണ് ടൂർണമെന്റ് നടത്തുന്നത്. സ്കൂൾ ഗ്രൗണ്ടിൽ തിങ്കളാഴ്ച ആരംഭിക്കുന്ന ടൂർണമെന്റിൽ തിരുവനന്തപുരം ജി.വി. രാജ ഉൾപ്പെടെയുള്ള പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുമെന്ന് മാർബേസിൽ ഫുട്ബോൾ അക്കാദമിയുടെ മുഖ്യ പരിശീലകൻ ബിനു വി സ്കറിയ പറഞ്ഞു.
ആദ്യ മത്സരത്തിൽ PMHSS Palakkad Vellimon HSS കൊല്ലത്തെ നേരിടും. രണ്ടാമത്തെ മത്സരത്തിൽ യുണൈറ്റഡ് MTM പാമ്പാക്കുടയും മാർബേസിൽ ജൂനിയർ ടീമും തമ്മിലാണ് മത്സരിക്കുന്നത്. GV Raja sports schools Trivandrum, Malappuram MSP school, Mukkam HSS Kozhikode, PMG Palakkad, RMHS Thrissur, ആതിഥേയരായ മാർബേസിൽ തുടങ്ങി കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള സ്കൂൾ ടീമുകളെയാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും 3 മണിക്കും 4:30-ക്കുമായിട്ട് രണ്ട് മത്സരങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ മാർബേസിൽ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ രണ്ട് ടീമുകളും പരിശീലനങ്ങളെല്ലാം പൂർത്തിയാക്കി വരുന്നു. അതോടൊപ്പം തന്നെ ടൂർണമെൻറ്റിന്റെ എല്ലാവിധ കാര്യങ്ങളും ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. നല്ലവരായിട്ടുള്ള എല്ലാ കോതമംഗലത്തെ കായിക പ്രേമികളെയും ഫുട്ബോൾ പ്രേമികളെയും പഴയ ബേസിൽ ട്രോഫിയുടെ പ്രതാപകാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഞങ്ങൾ ഏവരെയും ഹൃദ്യമായിട്ട് മാർബേസിൽ സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊടുക്കുന്നു.
ടൂർണമെന്റിന്റെ പ്രചരണത്തിനായി കഴിഞ്ഞ ദിവസം ടൗണിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരുന്നു.
മുഴങ്ങുവാൻ പോവുകയാണ്. അതിന്റെ മുന്നോടിയായുള്ള പ്രചരണാർത്ഥമുള്ള കൂട്ടയോട്ടമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരുന്നത്. ജനുവരി 12 മുതൽ ആരംഭിക്കുന്ന കാൽപന്ത് മേളയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. മാർബേസിൽ higher
GTV news, Kothamangalam.